ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അടിയിൽ കൂടി തുരന്നു വരുന്ന ആത്മാവ്. വാക്യം വായിക്കാം. വെളിപ്പാട് പുസ്തകം 11:1. അനന്തരം ദണ്ടുപോലുള്ള ഒരളവുകോൽ എൻ്റെ കയ്യിൽ തന്നിട്ട് എന്നോട് പറഞ്ഞു, നീ ചെന്ന് ദേവാലയവും യാഗപീഠവും അവിടെ ആരാധിക്കുന്നവരെയും അളക്കുക. ദേവാലയവും യാഗപീഠവും അവിടെ ആരാധിക്കുന്നവരെയും അളക്കുക. അതായത് ഈ ഭൂമിയിൽക്കടിയിലൂടെ 20 മീറ്റർ മുതൽ 60 മീറ്റർ വരെ തുരന്ന് വന്ന യുദ്ധം ചെയ്യുന്ന ആളുകളെ, അതിൻ്റെ നേതാക്കന്മാരെ ഫെലിസ്ത്യ പ്രഭുക്കന്മാർ എന്ന് വിളിക്കുന്നു എന്ന് നമ്മൾ വചനത്തിൽ കൂടെ നമുക്കിത് പഠിക്കാൻ പറ്റും. ഇത് ശരിക്കും അബ്രഹാമിൻ്റെ ജീവിതത്തിലൂടെയാണ് നമ്മളിത് കാണുന്നത്. അബ്രഹാമിൻ്റെ ആദ്യ ഭാര്യയായിരുന്ന സാറ മരിച്ച ശേഷം അബ്രഹാം രണ്ടാമതൊരു ഭാര്യയെ എടുത്തു. അത് അബ്രഹാമിൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരമുള്ള ഒരു പദ്ധതിയായിരുന്നു. അവരുടെ പേര് കെതൂറ എന്നായിരുന്നു. ഈ കെതൂറായിൽ അബ്രഹാമിന് മക്കളുണ്ടായി. ആ മക്കളുണ്ടായവരെയാണ് ഫെലിസ്ത്യ പ്രഭുക്കർ എന്ന് വിളിക്കുന്നത്. ഈ കെതൂറായിലൂടെ ഉണ്ടായ മക്കൾ അബ്രഹാമിൻ്റെ വിശ്വാസത്തിലും അബ്രഹാമിൻ്റെ ദൈവത്തിലും വിശ്വസിച്ചിരുന്നവരല്ല. അവർ കെതൂറായുടെ മതത്തിലും കെതൂറായുടെ വിശ്വാസത്തിലുമായിരുന്നവരായതുകൊണ്ട് അബ്രഹാമിൻ്റെ ജീവിതത്തിൽ കൂടെ തന്നെ വന്ന ഒരു ശ്രദ്ധയില്ലായ്മയാണ് പിന്നീട് ഇസ്രയേലിന് എല്ലാ കാലത്തും ഭീഷണിയായി മാറിയ ഈ ഒരു അടിയിൽ കൂടെ തുരന്നു വരുന്ന ആത്മാവ്. ഭൂമിക്കടിയിൽ കൂടെ എല്ലാം തുരങ്കങ്ങളുണ്ടാക്കി ആ തുരങ്കങ്ങളിൽ കൂടെ വന്ന് ആക്രമിക്കുന്ന ഒരു രീതി നമ്മളതിൻ്റെ മൂലഭാഗങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ അടിസ്ഥാനം പഠിച്ചു ചെല്ലുകയാണെങ്കിൽ അത് ഈ അബ്രഹാമിൻ്റെ സന്തതിയായ കെതൂറയിലുണ്ടായ മക്കളാണ് ഇതിൻ്റെ പുറകിലുള്ളത് എന്ന് നമുക്ക് മനസ്സിലാകും. ഇന്ന് ഈ ആത്മാവ് പല ദൈവസഭകളിലും വിശ്വാസികളുടെ ഇടയ്ക്കും ശുശ്രൂഷകരുടെ ഇടയിലും ഒക്കെ ഇതുണ്ട്. വിശ്വാസികളുടെ ഇടയ്ക്കും വിശ്വാസികളുടെ ഈ ആത്മാവ് സഭകളിലും വിശ്വാസികളുടെ ഇടയ്ക്കും ശുശ്രൂഷകരുടെ ഇടയ്ക്കും ഒക്കെ ഉണ്ട്. ഇതിൻ്റെ ഒന്നും പണി നേർക്കുനേരെയല്ല, ഇതെല്ലാം അടിയിൽ കൂടെയുള്ള പണിയാണ്. കാരണം സഭകൾക്കകത്താണെങ്കിലും അച്ഛ സ്തോത്രം എന്നൊക്കെ പറഞ്ഞ് കൈ പിടിക്കുകയും കാല് പിടിക്കുകയും സ്തോത്രം പറയുകയും ഒക്കെ ചെയ്തിട്ട് അടിയിൽ കൂടിയാണ് പണി. അടിയിൽ കൂടെ തുരക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ യഥാർത്ഥത്തിലുള്ള പ്രായോഗിക അർത്ഥം എന്ന് പറഞ്ഞാൽ വഞ്ചിക്കുക. ഇപ്പോൾ കണ്ടിട്ടില്ലേ, നമുക്കിപ്പോൾ സഭകളിലൊക്കെയുള്ള പ്രധാന പരിപാടിയാണ്. ഇപ്പോൾ എന്തെങ്കിലും ഒരു വിവരം ചോർത്തണമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് അവരെ വിളിച്ചൊരു വിരുന്ന് കൊടുക്കും. വിരുന്നൊക്കെ കൊടുത്ത് വളരെ ലോഹ്യമായിട്ട് വർത്തമാനമെല്ലാം പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ ഇച്ചിരിച്ചെ ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്ത് അവരുടെ ഉള്ളിലുള്ളത് തിരിച്ചു പിടിപ്പിക്കും. അങ്ങനെയൊക്കെ പിടിച്ചെടുക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ ആത്മാവാണ്. വിവരം ചോർത്താൻ വേണ്ടി സദ്യ കൊടുക്കുക എന്ന് പറഞ്ഞാൽ വഞ്ചിക്കുക എന്നതിനർത്ഥം. ദേവാലയം അളക്കാൻ ദൈവം പറഞ്ഞത് അത് വാഗ്ദത്ത സന്തതിയുടേതായതുകൊണ്ട് അതിന് ദൈവത്തിൻ്റെ വചനം പറയുന്ന അളവുണ്ടോ എന്നറിയാണ് ദൈവത്തിൻ്റെ ഉദ്ദേശം. അവിടെ വിരുന്ന് കൊടുത്ത് വഞ്ചിച്ചിട്ടല്ല വിവരങ്ങൾ ചോർത്തുന്നത്. അവിടെ അളവുണ്ടോ എന്നത് ദൈവത്തിൻ്റെ വചനത്തിൻ്റെ വ്യവസ്ഥയിലാണ് അത് നോക്കേണ്ടത്. ഈ വാഗ്ദത്ത സന്തതിയുടേതാകുന്നെങ്കിൽ ആ ആലയത്തിൻ്റെ കൽപ്പന ദൈവവചനപ്രകാരമുള്ളതായിരിക്കും.
വാഗ്ദത്ത സന്തതിയുടെ ആണ് അളക്കുന്ന ആലയമെങ്കിൽ അതിനകത്തെ അളവുകളെല്ലാം ദൈവത്തിൻ്റെ കൽപ്പന പ്രകാരം ഉള്ളതായിരിക്കണം. അപ്പോൾ ദേവാലയം അളക്കാൻ പറഞ്ഞതിൻ്റെ കാരണം അവൻ്റെ കൽപ്പന പ്രകാരമുള്ള അളവുകളുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളീ പറയുന്നത് പ്രത്യക്ഷമായിട്ടൊരു കാര്യമാണേലും ഇതിൻ്റെ പുറകെ കൂടെ എല്ലാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു ദേവാലയം ദേവാലയമാകുന്നത് ദൈവത്തിൻ്റെ വചനത്തിൻ്റെ വ്യവസ്ഥയിലുള്ള അളവുകൾ, മാനദണ്ഡങ്ങൾ അതിനുണ്ടോ എന്നത് ആണ് ഒരു ദേവാലയം ദേവാലയമാണോ എന്നുള്ളൊരു തെളിവ്. ഇന്ന് നമ്മൾ നോക്കുമ്പോൾ മിക്ക സഭകളുടെയും നല്ലൊരു ശതമാനം വിവിധ ഗ്രൂപ്പുകളാണ്. അത് ഈ പൗലോസിൻ്റെയൊക്കെ കാലത്ത് തന്നെ ഉണ്ടായിരുന്നു. ഒരാൾ പൗലോസിൻ്റെ പക്ഷം, വേറൊരാൾ പത്രോസിൻ്റെ പക്ഷം, വേറൊരാൾ ക്രിസ്തുവിൻ്റെ പക്ഷം, അപ്പല്ലോസിൻ്റെ പക്ഷം എന്നൊക്കെ അന്ന് തന്നെ പറയുന്നെങ്കിൽ ഇന്ന് കൂടുതലും ഇങ്ങനെയുള്ള ചില പക്ഷങ്ങൾ സഭകൾക്കകത്തുണ്ട്. പ്രത്യേകിച്ച് ശുശ്രൂഷകരുടെ അടിമകളായ ഒരു പക്ഷം എല്ലായിടത്തും ഉണ്ട്. അവർ ധരിക്കുന്നത് ദൈവികമായ പദ്ധതി എന്ന് പറഞ്ഞാൽ ശുശ്രൂഷകർക്ക് അടിമകളായിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ശുശ്രൂഷകർ പഠിപ്പിക്കും വിധേയത്വം, മത്സരം ദൈവത്തോടുള്ള മത്സരമാണ്, എല്ലാവരും എനിക്ക് കീഴ്പ്പെട്ടിരുന്നോണം. എന്നാൽ സ്വാഭാവികമായിട്ട് ശുശ്രൂഷകൻ എന്ന വ്യക്തി ദൈവവചനത്തിന് കീഴ്പ്പെടുന്നെങ്കിൽ ആ ദൈവവചനത്തിന് ഈ വിശ്വാസിയും കീഴ്പ്പെടും. പക്ഷെ പറയുന്നത് ദൈവവചനത്തിന് കീഴ്പ്പെടുക എന്നുള്ളതല്ല, എനിക്ക് കീഴ്പ്പെട്ടിരിക്കുക എന്നാണ്. അതിൻ്റെ അർത്ഥം എന്താ? ശുശ്രൂഷകളിൽ നല്ലൊരു വിഭാഗം അത് ചിലർ ശുശ്രൂഷകർക്ക് അടിമകളാണ്, ചില വിശ്വാസികൾ പണക്കാരായ വിശ്വാസികൾക്ക് അടിമകളാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ദൈവസഭകൾക്കകത്ത് തിരിച്ചു വ്യത്യാസവും ധാരാളമുണ്ട്. ദൈവസഭകളെന്ന് പറയുന്നിടത്ത് ദൈവം അളന്ന് നോക്കുമ്പോൾ ഇതിനെ ദൈവസഭ എന്നൊന്നും പറയാൻ പറ്റിയല്ല. എന്നാലും ഒരു വചനത്തിൻ്റെ മാനദണ്ഡം എല്ലാം വെച്ച് നോക്കുമ്പോൾ ഇതിനകത്ത് തിരിച്ച് വ്യത്യാസം ധാരാളമുണ്ട്. പണക്കാർക്കൊരു നിയമം, പാവപ്പെട്ടവർക്കൊരു നിയമം, കൂടിയ ജാതിക്കാർക്കൊരു നിയമം, കുറഞ്ഞ ജാതിക്കാർക്കൊരു നിയമം, പണവും ജാതിയും കുറഞ്ഞവർക്കെതിരെ നടപടി, പുറത്താക്കൽ. ഈ സഭകളിലൊക്കെ നോക്കിയോ, ഈ പുറത്താക്കൽ മുഴുവൻ നടക്കുന്നത് ആക്കമുള്ളവരെ ആമ്പിയറുള്ളവരെ ഒന്നും പുറത്താക്കുകയില്ല. അവർ വല്ലതും ചെയ്താൽ കണ്ടില്ലപ്പെട്ടിരിക്കും. ഈ നടപടിയൊക്കെ എടുക്കുന്ന ആർക്കെതിരെയാണെന്നറിയോ? കുടുംബപ്പേരില്ലാത്തവനെതിരെയും പിന്നെ സാമ്പത്തികമില്ലാത്തവനെതിരെയും വിദ്യാഭ്യാസം കുറവുള്ളവരും ജാതി കുറവുള്ളവരൊക്കെ എതിരെയാണ് നടപടി എടുക്കുന്നത്. നമ്മളിപ്പോൾ നിങ്ങളുടെയൊക്കെ സഭകൾ നോക്കിയോ, ഏത് സഭകളിലും പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ അതിങ്ങനെയുള്ളവരെ പുറത്താക്കുള്ളൂ. അല്ലാത്തവരെ പുറത്താക്കുന്ന വിഷയമില്ല. അല്ലാത്തവരെ പുറത്താക്കാൻ പറ്റുകയില്ല. പുറത്താക്കിയ ശുശ്രൂഷകൻ പുറത്താകും. ഈ നടപടി എന്ന് പറയുന്ന ആയുധം എടുക്കുന്ന ശുശ്രൂഷകന്മാർ അവർക്കറിയാം ഈ നടപടി എടുക്കുന്നത് ആർക്കെതിരെയാണ് എടുക്കാൻ പറ്റുന്നത്. അത് നോക്കിയും കണ്ടും എടുക്കുള്ളൂ. കാരണം ഇത് നോക്കിയും കണ്ടാതെ എടുത്തു കഴിഞ്ഞാൽ അവരുടെ ഇരിപ്പിടം, അവരുടെ കസേര തന്നെ അത് മറിഞ്ഞു വീഴും എന്നതുകൊണ്ട് അവർക്കെടുക്കാൻ പറ്റില്ല. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ സ്ഥാപന ഡയറക്ടറുടെ മകൻ തന്നെ, സ്ഥാപനത്തിൻ്റെ ഉന്നതങ്ങളിലിരിക്കുന്നവൻ്റെ മകൻ തന്നെ ഈ പറയുന്ന നിയമത്തിന് വിരുദ്ധമായിട്ടൊരു കല്യാണം കഴിച്ചാൽ പിന്നെ താഴെ ഇരിക്കുന്ന കീഴാളന്മാർ ആർക്കെതിരെ നടപടിയെടുക്കും?
നടപടിയെടുക്കുമെന്ന് പറയാനും വരല്ലേ പറ്റുള്ളൂ. എങ്ങനെയാ ഉപദേശം നടപ്പാക്കും? അതുകൊണ്ട് ദൈവം പറഞ്ഞു, നീ ദൂതനോട് പറഞ്ഞു, നീ ആദ്യം ആലയം അളക്കണം, ആലയം അളക്കണം. പുതിയ നിയമ വ്യവസ്ഥ പ്രകാരം പറയുന്നു, നിങ്ങൾ ജീവനുള്ള ദൈവത്തിൻ്റെ ആലയമാണ്. അപ്പോൾ ദൈവം അളക്കാൻ പറയുമ്പോൾ ഇതിനകത്തുള്ള കളികളെല്ലാം ദൈവത്തിന് മനസ്സിലാവും. സ്വന്തം ഇഷ്ടപ്രകാരമുള്ള ബലിയാണോ നടത്തുന്നത്, അതോ വചനത്തിൻ്റെ വ്യവസ്ഥ പ്രകാരമുള്ളതാണോ, അതോ എനിക്ക് മനസ്സിലായില്ലെങ്കിലും ഞാൻ പറയുന്നിടത്ത് മതിയെന്നാണോ? ഇതെല്ലാം ദൈവം അളക്കുമ്പോൾ, ദൂതൻ അളക്കുമ്പോൾ മനസ്സിലാകും എന്നാണ് പറയുന്നത്. ഇനി യാക്കോബ് 2-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 4 വരെ ഇങ്ങനെ എഴുതിയേക്കുന്നത്, എൻ്റെ സഹോദരരെ, തേജസ്സുള്ളവനായ നമ്മളെ കർത്താവായ യേശുവിൽ വിശ്വസിക്കുന്ന നിങ്ങൾ മുഖപക്ഷം കാണിക്കരുത്. നിങ്ങളുടെ സഭായോഗങ്ങളിൽ പൊന്മോതിരവും പകിട്ടു വസ്ത്രവും ധരിച്ച ഒരുവനും മുഷിഞ്ഞ വേഷം ധരിച്ച ഒരു ദരിദ്രനും വരുന്നു എന്നിരിക്കട്ടെ. നിങ്ങൾ വിശിഷ്ട വസ്ത്രം ധരിച്ചവനെ പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ട് ഈ നല്ല സ്ഥാനത്ത് ഇരുന്നാലും എന്ന് പറയുകയും ദരിദ്രനോട് നീ അവിടെ നിൽക്കൂ എന്നോ എൻ്റെ കാൽക്കൽ ഇരിക്കൂ എന്നോ പറയുകയും ചെയ്യുന്നെങ്കിൽ നിങ്ങളുടെ ഇടയിൽ തന്നെ പക്ഷഭേദം കാണിക്കുകയും ദുരുദ്ദേശത്തോടെ വിധിക്കുകയുമല്ലേ ചെയ്യുന്നത് എന്ന് യാക്കോബ് പറയുക. ഇതൊക്കെ ഇന്നത്തെ സഭകളിൽ സർവ്വസാധാരണമായത്. അപ്പോൾ ഈ സഭകളെയൊക്കെ ദൈവം അളക്കുമ്പോൾ ഇതിൻ്റെ അളവ് എങ്ങനെ ഇരിക്കും? ഇതിനകത്ത് വ്യാപരിക്കുന്ന ആത്മാവ് എന്നതാ? അടിയിൽ കൂടെ തുരന്നു വരുന്ന ആത്മാവ്. ഇനി യാക്കോബിൻ്റെ ലേഖനത്തിൽ തന്നെ ഒരു വാക്യം കൂടെ വായിക്കാം. അതതിൻ്റെ 3:17. 3:17 പറയുന്നു, ഒന്നാമത് ഉയരത്തിൽ നിന്നുള്ള ജ്ഞാനം ഒന്നാമത് നിർമ്മലമായിരിക്കും. കൂടാതെ സമാധാനവും സൗമ്യതയും അനുസരണവും ഉള്ളതും കരുണയും സൽഫലങ്ങളും നിറഞ്ഞതും പക്ഷപാതവും കാപട്യവും ഇല്ലാത്തതുമായിരിക്കും. അതായത് ഒരു സഭയുടെ മേൽ വ്യാപരിക്കുന്ന ജ്ഞാനം നിർമ്മലമായിരിക്കും, സമാധാനവും സൗമ്യതയും അനുസരണവും ഉള്ളതും കരുണയും സൽഫലങ്ങളും നിറഞ്ഞതും പക്ഷപാതവും കാപട്യവും ഇല്ലാത്തതായിരിക്കും. ഇത് യാക്കോബ് ഇങ്ങനെ പറയുമ്പോൾ ഈ രീതിയിൽ നമ്മൾ ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇന്നത്തെ സഭകൾ എന്ന് പറയുന്നതിനകത്ത് ഈ ഒരു അളവുകോല് വെച്ച് നോക്കിയാൽ നിർമ്മലമല്ല ഇന്നത്തെ പറയുന്ന പല അറിവുകളും. കൂടാതെ സമാധാനവും സൗമ്യതയും അനുസരണവും ഉള്ളതും കരുണയും സൽഫലങ്ങളും നിറഞ്ഞതും പക്ഷപാതവും കാപട്യവും ഇല്ലാത്തതായിരിക്കും. എന്നാൽ ഇന്നത്തെ സഭകൾ എന്ന് പറഞ്ഞ് നമ്മൾ കാണുന്നതിനകത്തെല്ലാം ഈ തരത്തിലുള്ള എല്ലാ കളികളും, ഇതിന് നേരെ ഓപ്പോസിറ്റായിട്ടുള്ള എല്ലാ കളികളും ഉണ്ടെന്നുള്ളതാണ്. ഇന്നത്തെ സഭകളിലൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സമാധാനം, സൗമ്യത, അനുസരണം ഇതെല്ലാം ചുമ്മാ കാണിക്കുന്നതേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ വളഞ്ഞു നിൽക്കുന്നതായിട്ട് കാണിക്കുന്നതേ ഉള്ളൂ. പക്ഷേ ആരും വളഞ്ഞു നിൽക്കുന്നില്ല. പ്രത്യക്ഷമായിട്ട് കാണുമ്പം വളഞ്ഞു നിൽക്കുന്നു. ഇപ്പോൾ പല പല സഭകളിലേക്ക് നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ന്യൂജൻ സഭകളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ആളുകൾ കല്യാണം കഴിക്കാനും അടക്കാനും വേണ്ടി മാത്രമായിട്ടാണ് സഭകളെ ആശ്രയിക്കുന്നത്. അത് അവർക്കറിയുകയും ചെയ്യാം.
എന്നാ ചെയ്യാൻ പറ്റും? മതങ്ങളിൽ നിന്ന് ഇറങ്ങിയും പോയി, വേറൊരിടത്ത് ചെന്നുമില്ല. ഇനിയിപ്പോൾ ഇതിനകത്തുനിന്ന് എങ്ങനെ അങ്ങോട്ട് ചാടും? ഇപ്പം വലിയ കുഴപ്പമൊന്നുമില്ല, തക്കാലം AC ഉണ്ട്, നല്ല പാർക്കിംഗ് സൗകര്യമുണ്ട്, കെട്ടിടവും കുഴപ്പമില്ല, നേതാക്കന്മാർക്കും ഗ്ലാമറുണ്ട്, എന്നാൽ പിന്നെ ഇവിടെ അങ്ങ് കൂടിയേക്കാം എന്ന പൾസിലേക്ക് വരുമ്പോൾ ആ ആളുകളെയും ആ സഭകളെയും ദൈവം അളക്കുമ്പോൾ വചനത്തിൻ്റെ വ്യവസ്ഥ വെച്ച് അളക്കുമ്പോൾ ഇതിനകത്ത് വ്യാപരിക്കുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവല്ല, അടിയിൽ കൂടെ തുരന്നു വരുന്ന പെലിസ്തരുടെ ആത്മാവാണ്. അവസരം കിട്ടിയാൽ ഇത് ചാടും. നല്ല സെറ്റപ്പുള്ള വേറൊരു പ്രസ്ഥാനം കിട്ടിയാൽ ചാടുമെന്നുള്ള ഉറപ്പാണ്. അങ്ങനെ ഒരെണ്ണം തപ്പിയിട്ട് ഒരെണ്ണം ഇല്ലാത്തത് കൊണ്ടാണ് തക്കാലം ഇതുങ്ങളൊക്കെ ഇരിക്കുന്നത് എന്നുള്ള സത്യം. അങ്ങനെ ആ ഒരു സത്യം അതിൻ്റെ നേതാക്കന്മാരേലും മനസ്സിലാക്കുന്നത് നാളെ ഒരു കാലത്ത് മാനസാന്തരത്തിനിടയാക്കും എന്ന് നമ്മളത് മനസ്സിലാക്കണം. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവെ, പരിശുദ്ധാത്മാവായി ഞങ്ങളുടെ നല്ല ദൈവമേ, നല്ല ദിവസത്തിനായി, സമയത്തിനായി, സാഹചര്യത്തിനായി നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവെ, എന്നെ ശ്രവിക്കുന്ന ആളുകൾ അവരെ ദൈവം അളക്കുമ്പോൾ, ദൈവത്തിൻ്റെ വചനത്തിൻ്റെ വ്യവസ്ഥയിൽ അവരും അവരുടെ ആലയവും അവരുടെ പ്രവർത്തികളും ഒക്കെ അളക്കുമ്പോൾ അത് വചനത്തിൻ്റെ വ്യവസ്ഥയിലായിരിക്കുന്നില്ല എങ്കിൽ അടിയിലൂടെ തുരന്നു വരുന്ന ഫെലിസ്തീ ആത്മാവിനാൽ വ്യാപരിക്കുന്ന, നിറയുന്ന, നയിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് എന്ന് അവർക്കൊരു ബോധ്യം കൊടുത്ത് ദൈവം അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.